ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം കുറച്ച് സോയ ഉണ്ട്. ഇതും കൊണ്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ ചോറിൻ്റെയൊക്കെ കൂടെ അല്ല നെയ്ച്ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റോട് കൂടി തന്നെ ഈ സോയ കൊണ്ട് നല്ല അടിപൊളി ഒരു കറി ഉണ്ടാക്കിയേക്കാം. എന്നാ അപ്പം സമയം കളയാതെ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പം നമ്മൾ ഒരു 200 ഗ്രാം അളവിലാണ് ഈ Soya chunks എടുത്തിരിക്കുന്നത്. അപ്പം നമുക്കത് റെഡിയാക്കാനായിട്ട് കുറച്ച് വെള്ളം ഞാൻ ഈ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടുതൽ വേണം, ഇത് തിളയ്ക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്. വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ പാത്രം എടുത്തിട്ട് നമുക്ക് ഈ Soya chunks ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വേറെ പാത്രത്തിൻ്റെ അകത്ത് ആക്കിയിട്ട് ഇതങ്ങ് നിർത്താം. ഈ അടുപ്പ് നിർത്തിയിട്ട് ഇതിനകത്ത് കുറച്ച് വെള്ളം ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കാം. അപ്പോൾ ഈ തിളച്ച വെള്ളം തന്നെ കുറച്ച് ഒഴിച്ച് വെക്കുക. ഇനി നമുക്ക് ഈ ചൂടുവെള്ളം കുറച്ച് ആവശ്യമുണ്ട്. അത് ഞാൻ തൽക്കാലത്തേക്ക് മാറ്റി വെക്കുകയാണ്. ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ഇളക്കി ഈ ചൂടുവെള്ളത്തിൻ്റെ അകത്ത് ഇതൊരു 10 മിനിറ്റ് ഒന്ന് കിടക്കട്ടെ. ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇതൊന്ന് കുതിരാൻ വേണ്ടി വെച്ചിരുന്നതാണ്. അപ്പം ഈ വെള്ളം തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്കിതിങ്ങോട്ടെടുക്കാം. ഇതിങ്ങനെ ഞെക്കി അങ്ങോട്ട് എടുക്കണം. ഇതേപോലെ ഞെക്കി അങ്ങോട്ട്, ഇതേപോലെ ഞെക്കി അങ്ങോട്ട് പിഴിഞ്ഞ് അങ്ങോട്ട് എടുക്കണം. ഇങ്ങനെ പിഴിഞ്ഞ് നമുക്ക് ഈ വെള്ളം കളയണം. കാരണം ഇതിൻ്റെ ഒരു ചെറിയൊരു കട്ട് പോലുണ്ട്, അത് കളയാനായിട്ടാണ് ഇങ്ങനെ ഞെക്കി പിഴിഞ്ഞെടുക്കുന്നത്. ഇതേപോലെ പിഴിഞ്ഞങ്ങോട്ട് എടുക്കുക. അപ്പം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ആ ഞെക്കിയെല്ലാം പിഴിഞ്ഞ് വെച്ചിരിക്കുകയാണ്. അടുപ്പൊന്നുകൂടെ കത്തിച്ചിട്ട് ഇതേപോലെ ഒരു ചീനച്ചട്ടിയോ കടായിയോ എന്തെങ്കിലും ഒന്ന് അടുപ്പത്തിട്ട് വെക്കുക. അപ്പം നമ്മൾ ഈ കടായി ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മൾ വെളിച്ചെണ്ണയാണ് ഈ കറിക്ക് ഉപയോഗിക്കുന്നത്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. കാര്യം ഇത് ഞാൻ പലപ്പോഴും വീട്ടിൽ വെച്ച് കൊടുക്കുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടമാണ് ഇത്. കാരണം എന്ന് വെച്ചാൽ ആ ഇറച്ചിക്കറിയുടെ ഒരു ടേസ്റ്റും വരുന്നുണ്ട്. എന്നാൽ ഇറച്ചിയാണോ ഇറച്ചിയല്ല, ആ രീതിയിലുള്ളൊരു കറിയാണ്. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഒരു ടീസ്പൂൺ അളവ് പെരുംജീരകം, ഒരു 2-3 ഏലക്ക, ഒരു 3-4 ഗ്രാമ്പു, ഒരു കഷ്ണം കറുവാപ്പട്ട. അപ്പം ഞാനതൊന്ന് മുറിച്ച് വെച്ചിരുന്നതാണ്. ഈ മസാല അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം മസാലയൊക്കെ ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചാണ്, ചതച്ച് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഒന്ന് ഇളക്കി കൊടുത്ത് അപ്പം തീ ഒരു മീഡിയം രീതിയിൽ അങ്ങ് വെച്ചാൽ മതി. ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി മസാലയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ടോ മൂന്നോ പച്ചമുളക് എരിവിന് ആവശ്യമുണ്ട്, ആ പച്ചമുളകും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ ഈ ഒരല്പം ഗ്രേവിയൊക്കെ വേണം, അതനുസരിച്ച് വേണം സവോള എടുക്കാൻ. ഞാനൊരു 3 സവോള എടുത്തിട്ടുണ്ട്. ഇതേപോലെ ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നു. ആ സവോള അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി, നമുക്കറിയാമല്ലോ ഇതിപ്പോൾ ഈ പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് വഴറ്റിയെടുക്കാൻ പറ്റും. ഇതേപോലെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നമുക്കറിയാമല്ലോ സവോള വഴറ്റിയെടുക്കുന്നുണ്ട്, ആ ഒരു രീതിക്ക് വരണം. അതായത് ഈ സവോളയുടെ ആ ഒരു ഇത് മാറിയിട്ട് ചെറുതായിട്ടൊന്ന് കളർ മാറണം, അത്ര സമയം ഒന്ന് ഇളക്കി കൊടുക്കും. ഇപ്പം സവോളയുടെ ആ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഇതുണ്ട് ഈ ഒരു പരുവത്തിൽ ഒരല്പം കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിങ്ങനെ ഒന്ന് വകഞ്ഞ് വെക്കുക. വകഞ്ഞ് വെച്ചിട്ട് തീ കുറച്ച് വെക്കണം. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരു 1.5 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് മസാലപ്പൊടിയൊക്കെ അങ്ങോട്ട് ചേർക്കണം. ഒരു 1/2 ടീസ്പൂണ് ഗരം മസാലപ്പൊടി അതിനങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം കുറച്ച് പൊടികളൊക്കെ നമ്മൾ ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്കറിയാമല്ലോ ഇതിൻ്റെയൊക്കെ ഒരു പച്ച വേണ്ട, അതൊന്ന് മാറണം. അപ്പം ഇങ്ങനെ കൂട്ടി ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പം നമ്മുടെ ഈ പൊടികളുടെ ആ പച്ചച്ചവയൊക്കെ ഒന്ന് മാറി കേട്ടോ, നല്ലൊരു മണം വരുന്നുണ്ട്. ആ സമയത്ത് തന്നെ നമ്മളിത് പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന 2 തക്കാളി, നല്ല പഴുത്ത നോക്കി 2 തക്കാളി അങ്ങോട്ടിട്ട് കൊടുക്കുക. ആ തക്കാളിയും കൂടി ഇട്ടതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ആ തക്കാളിയൊക്കെ ചേർത്തൊരു 1-2 മിനിറ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം തക്കാളിയൊക്കെ ഇതേപോലെ ഒന്ന് ഉടഞ്ഞു വരണം. അതിന് ശേഷം വേണം നമുക്ക് ഞാൻ ഇതാണ് ചേർക്കുന്നത്, ഒരു 2 മാഗി ക്യൂബ്സ്, 2 ചിക്കൻ മാഗി ക്യൂബ്സ്.
ഞാൻ ഇതുകൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുകയാണ്. ഇത് ഓപ്ഷനാണ്, പക്ഷേ ഇതിട്ടാൽ കറി വേറെ ലെവലാകും. ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന ഐറ്റം തന്നെയാണ്. അപ്പം ഇത് ഒന്ന് ഇതുപോലെ ഒന്ന് പൊടിച്ചങ്ങോട്ട് ഇടും. അപ്പം ഇതൊന്ന് പൊടിച്ച് ഇങ്ങനെ ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കും. നമ്മൾ മാഗി സ്റ്റോക്ക് ക്യൂബൊക്കെ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അത് ഓപ്ഷനാണ്, താല്പര്യമുള്ളവർക്ക് ചേർത്താൽ മതി. ഇനി നമുക്ക് ഈ ഗ്രേവിക്കകത്തോട്ട് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഈ സോയ ചങ്ക്സ് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഈ ഗ്രേവിക്കകത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നേരത്തെ മാറ്റി വെച്ച ആ ചൂടുവെള്ളം, ഞാനതിനാണ് ഒന്നിച്ച ചൂടുവെള്ളം ആക്കിയത്. നമുക്ക് ഈ കറിക്ക് ആവശ്യമുള്ള ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. പച്ചവെള്ളം ഒഴിക്കല്ല, ചൂടുവെള്ളം. ചെറിയ തീയിലാണ് നമ്മൾ ആ ഗ്രേവിയൊക്കെ റെഡിയാക്കി. ഇനി തീയൊന്ന് കൂട്ടി വെക്കട്ടെ. ഇനി നമുക്കിതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് പൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഒന്ന് അടച്ചു വെക്കാം. ഇനി ഈ ഗ്രേവിക്കകത്ത് കിടന്ന് സോയാ ചങ്ക്സ് നല്ലപോലെ വെന്ത് നല്ലപോലെ ഒന്ന് കുറുകി വരണം. അത്ര സമയം കൂടെ അടുപ്പത്തിരിക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യണം. ടേസ്റ്റ് നോക്കിയിട്ട് എന്തായാലും പോരാഴിക്കൊണ്ട ചേർത്ത് കൊടുക്കുകയും ചെയ്യണം. അപ്പം നമ്മുടെ സോയാ ചങ്ക്സ് ഏകദേശം ഒരു 8 മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കണം. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ഞാൻ ഒരല്പം എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എന്തായാലും പോരാഴിക്കുണ്ട് നമുക്ക് ചേർത്ത് കൊടുക്കണം. നല്ല ടേസ്റ്റുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഇറച്ചിക്കറി ടേസ്റ്റൊക്കെ വരുന്നുണ്ട്. ഇച്ചിരി കുരുമുളക് പൊടിയുടെ, നമ്മൾ കുരുമുളക് ഇട്ടില്ല, കാര്യം എന്ന് വെച്ചാൽ എരിവ് നോക്കിയിട്ട് ഇടാവുന്നതുകൊണ്ടായിരുന്നു. ഒരല്പം കുരുമുളക് പൊടി കൂടി ഇടാം. ഇതുകൂടി ഇടുമ്പോഴേ കറി പൂർണ്ണമാകത്തുള്ളൂ. അപ്പോൾ ഒരല്പം നമ്മുടെ എരിവിന് പാകത്തിന് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യുക. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്, നമ്മുടെ പാകത്തിന് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് കൂടെ ഒന്നിരിക്കട്ടെ. ഇപ്പം ചെറിയ തീയിലാണ് വെച്ചിരിക്കുന്നത്. ആ കറി കുരുമുളക് പൊടിയൊക്കെ ഇട്ടല്ലേ, ആ ടേസ്റ്റ് കൂടെ ഒന്ന് കിട്ടിക്കോട്ടെന്ന് കണ്ട. ഇപ്പോൾ ഏകദേശം ഒരു 2-3 മിനിറ്റ് കൂടെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ കറി, നമ്മുടെ സോയ ചങ്ക്സ് ഞാൻ പറഞ്ഞ രീതിക്ക് എത്തിയോന്ന് നോക്കണ്ടേ. ആണ് ഒന്ന് ഇളക്കി കൊടുത്ത് സോയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്.
ഉണ്ട്, ഇറച്ചി പോലെ തന്നെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റോട് കൂടി തന്നെ സോയ ചങ്ക്സ് കറി റെഡിയായിട്ടുണ്ട്. ഇനി അടുപ്പങ്ങ് നിർത്താം. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, പൊറോട്ടയോ പത്തിരിയോ ഇടിയപ്പമോ പാലപ്പം ഏത് രാവിലത്തെ ഏത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ഇച്ചിരി നെയ്ച്ചോറുണ്ടാക്കി വെച്ചാൽ അതിനിപ്പം ഇറച്ചിക്കറിയൊക്കെ കൂട്ടാത്ത ആൾക്കാരുണ്ട്. ഇതേപോലത്തെ കറി ഉണ്ടാക്കിയ ആ നെയ്ച്ചോറിനും പറ്റും. വെജിറ്റബിൾ കറിയൊക്കെ ഇഷ്ടപ്പെടുന്ന പലരും ഉണ്ട്. ചോറിൻ്റെ ഒക്കെ കൂടെ ആണേലും ഇത് ഒഴിച്ച് കഴിക്കാവുന്നതാണ്. നല്ല രുചികരമായൊരു കറി തന്നെയാണ്. തീർച്ചയായിട്ടും ഇതൊക്കെ നമുക്ക് പലർക്കും അറിയാം, എന്നാലും അറിയാൻ പറ്റാത്ത ആൾക്കാരുമുണ്ട്. തീർച്ചയായിട്ടും ഇതുപോലൊക്കെ ചെയ്ത് നോക്കിക്കോ, എന്തായാലും ശരി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമ്മളെ ഈ ഒരു ബൗളിനകത്തൊരു കറിയൊന്ന് മാറ്റുകയാണ്. അത്യാവശ്യം നല്ല ഗ്രേവിയോട് കൂടിയുള്ളൊരു കറിയാണ്. ഇച്ചിരി ചാറും ഒക്കെ ഇങ്ങോട്ട് ഒഴിച്ച്. അപ്പോൾ സോയ ചങ്ക്സ് വളരെ ചിലവ് കുറഞ്ഞ് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാവുന്ന ഒരു ഐറ്റമാണ്. ഈ കറി എന്തായാലും ശരി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. രാവിലെ ധൃതി പിടിച്ച് എന്താണ് കറി വെക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട് അല്ലേ? അപ്പോൾ ഇതേപോലെ ഒരു കറി വെച്ചാൽ നിങ്ങൾക്ക് രാവിലത്തേക്കും എടുക്കാം, വൈകിട്ടത്തേക്കും ഒക്കെ എടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി തന്നെയാണ്. അപ്പം ചെയ്ത് നോക്കുക. പിന്നെ ഒരു കാര്യം കൂടെ, വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ കേട്ടോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.